ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹൈഫ തുറമുഖം ചാരക്കൂമ്പാരമായി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തിന് ഏറ്റവും വലിയ സമ്പത്ത് വാരിക്കൂട്ടുന്ന തുറമുഖമാണ് ഹൈഫ തുറമുഖം. വളരെ പ്രധാനപ്പെട്ട ഹൈഫ തുറമുഖമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഹൈഫ തുറമുഖമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ നൽകുന്ന ഒരു മറുപടിയുണ്ട്. മിസൈൽ ആക്രമണങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട മിസൈലുകളാണ് വീണത് എന്ന തരത്തിലാണ്. ഹൈഫ, അഷ്തലോൺ, എലിയാത്ത്, ഈ അഷ്ദോത്ത് എന്ന് പറയുന്ന മൂന്നാല് പ്രധാനപ്പെട്ട തുറമുഖങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇറാൻ പറഞ്ഞതാണ്. സമാനമായ സ്ഥിതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മെഡിറ്ററേനിയൻ കടൽ തീരത്തിന്റെ ഭാഗങ്ങളിലേക്കും അക്രമം വ്യാപിച്ചിരിക്കുന്നു എന്ന തരത്തിലും ഇപ്പോൾ അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. ഹൈഫ തുറമുഖത്തിന്റെ വാർഷിക വരുമാനം 244 ദശലക്ഷം ഡോളറാണ് ഒരു വർഷം ഉണ്ടാകുന്നത്. അതെല്ലാം ഇപ്പോൾ നിന്നുപോയി. അത് 77% കണ്ടെയ്നർ ഇറക്കുമതി ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നതും ഈ തുറമുഖത്തെ കേന്ദ്രീകരിച്ചാണ്. 22.2 ദശലക്ഷം മെട്രിക് ടണ്ണ് ചരക്കുകൾ വർഷാന്തം ഈ പറയപ്പെട്ട ഹൈഫ തുറമുഖത്തെ കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നിരുന്നു എന്നുള്ളതും ആ മേഖല ഇനി പൂർവ്വസ്ഥിതിയിലാക്കാൻ വർഷങ്ങളെടുക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.